നമസ്കാരം. അമേരിക്കയുടെ സൈനിക കരുത്തിനെ നേരിടാൻ ചൈനയും ഇറാനും കൈകോർക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇറാന്റെ അതീവ രഹസ്യമായ സൈനിക താവളങ്ങളിൽ ചൈനീസ് യുദ്ധവിമാനങ്ങളുടെ സാന്നിധ്യം പാശ്ചാത്യ ഇന്റലിജൻസ് ഏജൻസികൾ കണ്ടുപിടിച്ചതോടെയാണ് ഈ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. അമേരിക്കയുടെ നീക്കങ്ങളെ നേരിടാൻ ലക്ഷ്യമിട്ട് അത്യാധുനിക മിസൈലുകളും ഡ്രോണുകളുമാണ് ചൈന ഇറാന് ലഭ്യമാക്കുന്നത്. ഇറാന്റെ സുരക്ഷാ കവചം ശക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നീക്കം. ഇറാന്റെ ഭൂഗർഭ താവളങ്ങൾ ഉൾപ്പെടെയുള്ള രഹസ്യ കേന്ദ്രങ്ങളിൽ ചൈനീസ് പോർ വിമാനങ്ങൾ നിലയുറപ്പിക്കുന്നത് അമേരിക്കൻ നാവികസേനയ്ക്കും പശ്ചിമേഷ്യയിലെ യു എസ് താവളങ്ങൾക്കും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അമേരിക്കയുടെ സാമ്പത്തിക സൈനിക ഉപരോധങ്ങളെ മറികടക്കാൻ ചൈനയുടെ സൈനിക പിന്തുണ ഇറാനെ സഹായിക്കും. മേഖലയിൽ ഒരു സംയുക്ത പ്രതിരോധ നിര കെട്ടിപ്പടുക്കുകയാണ് ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യം. ചൈനയുടെ ഈ നേരിട്ടുള്ള ഇടപെടൽ പശ്ചിമേഷ്യയിലെ സൈനിക സന്തുലിതാവസ്ഥയെ മാറ്റിമറിച്ചേക്കാം. അമേരിക്കയുമായുള്ള തർക്കം കൂടുതൽ സങ്കീർണമാകുന്ന സാഹചര്യത്തിൽ ഈ സഖ്യം ആഗോള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് തന്നെ വഴിയൊരുക്കിയിട്ടുണ്ട്. അമേരിക്കൻ ആധിപത്യത്തിനെതിരായ പോരാട്ടത്തിൽ ഇറാന് ലഭിക്കുന്ന വലിയ കരുത്തായിട്ടാണ് ചൈനയുടെ ഈ സൈനിക സഹായത്തെ വിദഗ്ധർ വിലയിരുത്തുന്നത്. പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ സൈനിക മേധാവിത്വത്തിന് കടുത്ത വെല്ലുവിളി ഉയർത്തുന്നതാണ് ഇറാനും ചൈനയും തമ്മിലുള്ള ഈ പുതിയ സഹകരണം. ഇറാന്റെ ഭൂഗർഭ താവളങ്ങളിലേക്കുള്ള ചൈനീസ് യുദ്ധവിമാനങ്ങളുടെ വരവ് കേവലം ഒരു സൈനിക പരിശീലനമല്ല, മറിച്ച് അമേരിക്കൻ ഭീഷണിക്കെതിരെയുള്ള വ്യക്തമായ മുന്നറിയിപ്പാണ്. വരും ദിവസങ്ങളിൽ ഈ സൈനിക സഖ്യം പശ്ചിമേഷ്യയിലെയും ആഗോള രാഷ്ട്രീയത്തിലെയും അധികാര സമവാക്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തുമെന്നുറപ്പാണ്. അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും അതീവ ജാഗ്രതയോടെയാണ് ഈ നീക്കങ്ങളെ നിരീക്ഷിക്കുന്നത്. അമേരിക്കയുടെ ദീർഘകാലമായുള്ള സാമ്പത്തിക സൈനിക ഉപരോധങ്ങളെ തകർത്തെറിയാനുള്ള ഇറാന്റെ തന്ത്രപരമായ നീക്കമായിട്ടാണ് ഈ ചൈനീസ് സഹകരണത്തെ വിലയിരുത്തുന്നത്. വെറുമൊരു സൈനിക സഹായത്തിനപ്പുറം വാഷിംഗ്ടണിന്റെ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് തങ്ങൾ വഴങ്ങില്ലെന്ന ശക്തമായ പ്രഖ്യാപനമാണ് ടെഹ്റാൻ നടത്തുന്നത്. സ്വന്തം രഹസ്യ താവളങ്ങൾ ചൈനീസ് യുദ്ധവിമാനങ്ങൾക്കായി തുറന്നു നൽകുന്നതിലൂടെ മേഖലയിൽ പുതിയൊരു പ്രതിരോധ അച്ചുതണ്ട് രൂപപ്പെട്ടിരിക്കുന്നു എന്ന് ഇറാൻ ലോകത്തിന് കാട്ടിക്കൊടുക്കുന്നു. അമേരിക്കൻ ഏകപക്ഷീയതയെ നേരിടാൻ ഏഷ്യൻ കരുത്തനായ ചൈനയെ കൂട്ടുപിടിക്കുന്ന ഈ നീക്കം ഇറാന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും പശ്ചിമേഷ്യയിലെ ശക്തി സമവാക്യങ്ങളെ അടിമുടി മാറ്റുകയും ചെയ്യും. പശ്ചിമേഷ്യയിൽ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന അമേരിക്കൻ മേധാവിത്വത്തിന് ഇതാദ്യമായി ഒരു ഏഷ്യൻ കരുത്തന്റെ വെല്ലുവിളി നേരിടേണ്ടി വരുന്നു എന്നതാണ് ഈ നീക്കത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇറാന്റെ മണ്ണിൽ ചൈനീസ് പോർവിമാനങ്ങൾ ലാൻഡ് ചെയ്യുന്നത് കേവലം ഒരു പ്രതിരോധ സഹായമല്ല, മറിച്ച് ലോകക്രമം മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. അറബ് രാജ്യങ്ങളും ഇസ്രയേലും ഈ പുതിയ സഖ്യത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നത് വരും ദിവസങ്ങളിൽ നിർണായകമാകും. വാഷിംഗ്ടണും ബെയ്ജിങ്ങും തമ്മിലുള്ള ശീതയുദ്ധം ഇറാനിലെ രഹസ്യ താവളങ്ങളിലേക്ക് പടരുമ്പോൾ അത് ലോകത്തെ മറ്റൊരു വലിയ സംഘർഷത്തിലേക്ക് നയിക്കുമോ എന്ന ആശങ്കയിലാണ് നയതന്ത്ര വിദഗ്ധർ.